ഹലോ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് കറിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇത് 1.5 കിലോ ബീഫാണ്. നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ ഊറ്റി എടുത്തു വെച്ചിട്ടുള്ളതാണ്. എല്ലില്ലാത്ത കഷ്ണങ്ങളാണ്. ഇതിലേക്ക് 4 ചെറിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. സവാള വലുതാണെങ്കിൽ 2 എണ്ണം മതി. ഇനി ഇതുപോലെ അരിഞ്ഞെടുത്ത കുഞ്ഞുള്ളി കൂടെ ചേർക്കുന്നുണ്ട്. 2 പിടി ഉള്ളിയാണിത്, കൈ നിറയെ വേണേ. ഇനി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറയാൻ പാടില്ല കേട്ടോ. ഇനി കൈകൊണ്ട് ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് പെരട്ടിയെടുക്കുക എന്ന് പറയില്ലേ. ഉപ്പും മഞ്ഞൾപ്പൊടി ഉള്ളിയൊക്കെ കഷ്ണങ്ങളുമായിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് ഞാൻ കുക്കറിലേക്ക് മാറ്റാണ്. ഇത് കുക്കറിലാണ് വേവിച്ചെടുക്കാനായിട്ട് പോകുന്നത്. വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാണ് കേട്ടോ. 1.5 കപ്പ് വെള്ളമാണ് ഞാൻ ചേർക്കുന്നത്. അതായത് നല്ല ചാറ് വേണമെങ്കിൽ 1.5 കപ്പ് തന്നെ വേണം. ഞാൻ കുക്കറിൽ 4 വിസിലാണ് അടിച്ചത് കേട്ടോ. അപ്പൊ തന്നെ എനിക്ക് കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടി. ഒരു 4 വിസിൽ അടിച്ച് കഴിയുമ്പോൾ നിങ്ങൾ വേവൊന്ന് നോക്കുക. വെന്തിട്ടില്ലെങ്കിൽ ഒരു 5 അല്ലെങ്കിൽ 6, മാക്സിമം 6 വിസിൽ മതി കേട്ടോ. ഇനി നമ്മൾ ഈ ബീഫ് കറിക്ക് ആവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കി എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അതിനായിട്ട് ഒരു 4 ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി, നല്ല കഴുകി ഉണക്കിയെടുത്ത മല്ലിയാണ്, അതൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട് പോവാണ്. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം മല്ലിയൊക്കെ മൂപ്പിച്ചെടുക്കാൻ കേട്ടോ. മല്ലിയൊക്കെ മൂത്ത് വരുമ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ട് പൊട്ടി തുടങ്ങും. അപ്പോ മല്ലി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാണ് കേട്ടോ. ഇങ്ങനെ മുഴുവൻ മല്ലിയും കുരുമുളകും ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ കറിക്ക് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. മുഴുവൻ മല്ലിയും കുരുമുളകും ഒന്നും ഇല്ലെങ്കിൽ പൊടിയായിട്ട് ചേർത്താലും മതിയേ. കുരുമുളക് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ചീരകം കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. പെരിഞ്ചീരകം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ കശ്മീരി ചില്ലി ചേർക്കുകയാണ്. കശ്മീരി ചില്ലിയാണ്, അതായത് എരിവില്ലാത്ത മുളക് പൊടി. ഇനി ഇതും കൂടി അങ്ങ് മൂപ്പിച്ചെടുക്കാം. നല്ല തിക്കായിട്ടുള്ള ചാറ് കിട്ടാനാണ് കേട്ടോ. ഇനി ഇതിലേക്ക് 3 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കാം. മസാലയ്ക്ക് ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ. അപ്പൊ ഇത് മൂപ്പിച്ചെടുക്കാൻ ഏതാണ്ട് ഒരു 3 മിനിറ്റോളം സമയമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മസാലയ്ക്കുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാവേ. ഇനി ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റാണ് കേട്ടോ. നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിൽ നന്നായിട്ട് ഇത് പൊടിച്ചെടുക്കണം. ഇനി കറിയിലേക്ക് വേണ്ടത് 2 ബൾബ് വെളുത്തുള്ളിയും പിന്നെ ദേ ഇതുപോലെ 3 കഷ്ണം ഇഞ്ചിയുമാണ്. ഇതുപോലെ നന്നായിട്ട് ചതച്ചെടുക്കണം കേട്ടോ. പിന്നെ ദേ ഇതുപോലെ 3 ചെറിയ തക്കാളി ചെറുതായി ഇതുപോലെ അരിഞ്ഞെടുത്തതും കൂടെ വേണം. നേരത്തെ തയ്യാറാക്കിയ മസാലയുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നന്നായിട്ട് തണുത്ത് വന്നപ്പോൾ ഞാൻ ദേ ഇതുപോലെ മിക്സിയുടെ ചെറിയ ജാറിൽ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതും കൂടെ ചേർത്തിട്ട് ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നത് വരെ നന്നായിട്ട് തക്കാളി ഒന്ന് ഉടച്ച് വേവിച്ചെടുക്കണം കേട്ടോ. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കുകയാണ്. വെന്തുടഞ്ഞ തക്കാളിയായിട്ട് ഒന്നങ്ങ് നന്നായിട്ട് മസാല മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് നേരം ചൂടാക്കണ്ട, കാരണം നമ്മളിത് നന്നായിട്ട് മൂപ്പിച്ചിട്ടാണല്ലോ പൊടിച്ചെടുത്തത്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കുകയാണ്.
ബീഫ് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒരു 10 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പൊ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. നല്ല മുഴുവൻ മല്ലിയും കുരുമുളകും ഒക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് ആണ്. ഈ ഒരു സമയത്ത് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പില ഒന്ന് താളിച്ച് ഈ കറിയിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ നമുക്കിവിടെ കറിവേപ്പില ഇല്ലായിരുന്നു കേട്ടോ. കണ്ടില്ലേ ചാറൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബീഫ് കറി നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് ആണ്. അപ്പോൾ നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം.